നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിലയൻസ് ഓഹരി ഉയരുമെന്ന് അനലിസ്റ്റുകൾ. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി വില ഇന്ന് രണ്ട് ശതമാനത്തിലേറെ ഉയർന്നു. വിപണിയിലെ ശക്തമായ ചാഞ്ചാട്ടം ഈ ഓഹരിയെ ബാധിച്ചില്ല. ആഗോള ബ്രോക്കറേജുകളായ ജെഫ്രീസും ബേൺസ്റ്റെയിനും റിലയൻസ് ഇൻഡസ്ട്രീസ് മുന്നേറാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തിയതിനെ തുടർന്നാണ് ഓഹരി വില ഉയർന്നത്. റിലയൻസ് വാങ്ങുക എന്ന ശുപാർശ നിലനിർത്തിയ ജെഫ്രീസ് ഈ ഓഹരി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലേക്ക് ഉയരുമെന്നാണ് പ്രവചിക്കുന്നത്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യുന്നത്. അതായത് നിലവിലുള്ള വിലയിൽ നിന്നും മുപ്പത്തിയാറ് ശതമാനം ഉയരാൻ സാധ്യതയുണ്ട്. കോവിഡ് പത്തൊമ്പതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ വിപണിയിലുണ്ടായ കനത്ത ഇടിവിൽ ചെലവ് കുറഞ്ഞ നിലയിലെത്തിയതിനു ശേഷം റിലയൻസ് നേരിടുന്ന ഏറ്റവും വലിയ മൂല്യതകർച്ചയാണ് ഇപ്പോഴത്തേത് എന്ന് ജെഫ്രീസ് വിലയിരുത്തുന്നു. റിലയൻസിന്റെ റീറ്റെയിൽ വിഭാഗം മധ്യകാലാടിസ്ഥാനത്തിൽ വെല്ലുവിളി നേരിടുന്നുണ്ടെങ്കിലും അത് മറികടക്കാൻ കമ്പനിക്ക് കഴിയുമെന്നാണ് ജെഫ്രീസ് കരുതുന്നത്. ജിയോയുടെ I P ഒയും ഓയിൽ മുതൽ കെമിക്കൽസ് വരെയുള്ള ബിസിനസ്സിലെ ലാഭക്ഷമത മെച്ചപ്പെടുന്ന പ്രവണത ഓഹരി വില ഉയരാൻ സഹായകമാകും. ബേൺസ്റ്റെയിൻ റിലയൻസിന് നൽകിയിരിക്കുന്ന ഔട്ട് പെർഫോം എന്ന റേറ്റിംഗ് നിലനിർത്തി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലേക്ക് ഓഹരി വില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലയൻസിന്റെ ടെലികോം, റീറ്റെയിൽ ബിസിനസ്സുകളിൽ കരകയറ്റം തുടങ്ങുമെന്ന് ബേൺസ്റ്റെയിൻ വിലയിരുത്തുന്നു. ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ്സിലെ റിഫൈനിംഗ് മാർജിനും ഈ വർഷം ഉയരാൻ സാധ്യതയുണ്ട്. nifty ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിന് താഴെ. ഓഹരി വിപണി ഇന്ന് ഇടിവ് നേരിട്ടു. nifty ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അൻപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടിലും nifty പതിനെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിയാറ് ഓഹരികളുടെ വിലയിടിഞ്ഞു. തൊണ്ണൂറ്റിയാറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. O N G C, I T C, Asian Paints, Doctor Reddy's Lab, T C S എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Apollo Hospitals, Trent, UltraTech Cement, Shriram Finance, Bajaj Auto എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Metal, pharma, bank, real estate സൂചികകൾ അര ശതമാനം വീതം ഇടിഞ്ഞപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക ഒന്നര ശതമാനം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നഷ്ടം രേഖപ്പെടുത്തി.